സിദ്ധു നല്ലൊരു വക്കീലിനെ കണ്ട് ഗൗരിക്ക് ജാമ്യം എടുക്കാനുള്ള പേപ്പേഴ്സെല്ലാം തയ്യാറാക്കി. പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കിയ ഗൗരി തനിക്ക് ജാമ്യം വേണ്ടെന്നും കോടതിയോട് പറഞ്ഞു. താൻ ചെയ്ത തെറ്റിന് പരമാവധി ശിക്ഷ എന്തു തന്നെയായാലും അത് സ്വീകരിക്കാൻ തയ്യാറാണെന്നും കോടതിയോട് അവൾ പറഞ്ഞു. 14-ാം ദിവസം കോടതി ഗൗരിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പലവട്ടം തെളിവെടുപ്പിനായി പോലീസ് അവളെ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോഴെല്ലാം ഹേമ അവളുടെ അടുത്ത് ചെന്നിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും ഗൗരി മക്കളെക്കുറിച്ച് ഹേമയോട് ചോദിച്ചില്ല. സിദ്ധു മക്കളെ രണ്ടുപേരെയും കൊണ്ട് നന്ദിനിയോടൊപ്പം ഗൗരിയുടെ സ്വന്തം വീട്ടിൽ താമസം തുടങ്ങി. ആദ്യമൊക്കെ കുഞ്ഞുങ്ങളുടെ വാശി നിയന്ത്രിക്കാൻ സിദ്ധുവിന് നന്നായി ബുദ്ധിമുട്ടേണ്ടി വന്നു. 1.5 വയസ്സല്ലേ ഉള്ളൂ, പാൽ കുടിക്കുന്ന കുട്ടിയല്ലേ. സിദ്ധു അവളെ നെഞ്ചിൽ കിടത്തിയും പാട്ടുപാടിയും കഥകൾ പറഞ്ഞും കുഞ്ഞോളെ സാന്ത്വനിപ്പിച്ചും കൊണ്ടേയിരുന്നു. ഒരാഴ്ച കൊണ്ട് കുഞ്ഞോളുടെ മനസ്സിൽ നിന്നും അമ്മ മാഞ്ഞുപോയി. പക്ഷേ ഭദ്രമോളുടെ മനസ്സിൽ കമ്പി കൊണ്ട് അച്ഛന്റെ തല തല്ലി പൊട്ടിക്കുന്ന സംഹാരരുദ്രയായിരുന്നു അമ്മ. പല രാത്രികളും ഭദ്രമോൾ ഞെട്ടിയുണരുമായിരുന്നു. അമ്മയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ആ കുഞ്ഞുമുഖത്ത് ഭീതി നിഴലിക്കുന്നത് സിദ്ധു തൊട്ടറിഞ്ഞു. അവൾ വളരുന്തോറും ആ മനസ്സിൽ അമ്മ ഒരു പേടി സ്വപ്നമായി മാറുമെന്ന് സിദ്ധുവിന് മനസ്സിലായി. അന്ന് തൊട്ട് അവൻ അമ്മയെക്കുറിച്ച് പറയാൻ തുടങ്ങി. അമ്മയുടെ നല്ല സ്വഭാവത്തെക്കുറിച്ചും അച്ഛൻ അമ്മയെ കഷ്ടപ്പെടുത്തിയതും അമ്മ അനുഭവിച്ച നരകതുല്യമായ യാതനകളെക്കുറിച്ചും. കാലങ്ങൾ കടന്നു പോകവെ ഭദ്രമോളുടെ മനസ്സിൽ അമ്മയോടുള്ള പേടി മാറ്റി അവിടെ സ്നേഹം നിറക്കാൻ തനിക്ക് കഴിയുമെന്ന് സിദ്ധു ഉറച്ചു വിശ്വസിച്ചു. റിമാൻഡിന്റെ കാലാവധി കഴിയുന്നതിന് മുന്നേ ജാമ്യ പേപ്പറിൽ ഒപ്പുവെപ്പിക്കാൻ സിദ്ധു വീണ്ടും ഗൗരിയെ കാണാൻ ചെന്നു. ആരെയും കാണാൻ താല്പര്യമില്ലെന്നും തനിക്ക് ജാമ്യം വേണ്ടെന്നും അവൾ തീർത്തും പറഞ്ഞു. റിമാൻഡ് കാലാവധി കഴിഞ്ഞപ്പോൾ ഗൗരിയെ കോടതിയിൽ ഹാജരാക്കി. സിദ്ധു ഗൗരിക്ക് വേണ്ടി വക്കീലിനെ ഏർപ്പാട് ചെയ്തിരുന്നു. കുറ്റമെല്ലാം സ്വയം ഏറ്റതോടെ രക്ഷപ്പെടാനുള്ള പഴുതുകളെല്ലാം അടഞ്ഞു. ഗൗരിയെ 12 വർഷത്തെ കഠിനമായ ജയിൽ ശിക്ഷയ്ക്ക് കോടതി വിധിച്ചു. ജയിലിനുള്ളിൽ അവളെ കാത്തിരുന്നത് അത്ര സുഖമുള്ള കാര്യങ്ങളായിരുന്നില്ല. സഹതടവുകാരുടെ പീഡനം സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കഠിനമായ ജോലി ചെയ്ത് തളർന്നിരിക്കുമ്പോഴാകും അവരുടെ വക വേറെ പണി കിട്ടുന്നത്. ഒരു തരം കോളേജ് റാഗിങ് പോലെ ആരോടും എതിർപ്പ് കാണിക്കാതെ ആര് പറഞ്ഞതും അനുസരിച്ചും സഹതടവുകാരിൽ നിന്നും ചിലപ്പോൾ അടിയേറ്റുവാങ്ങിയും ഗൗരിയുടെ ജീവിതം അങ്ങനെ നീണ്ടുപോയി. കാലം കടന്നു പോയിക്കൊണ്ടിരുന്നു. ഗൗരി ജയിലിലായിട്ട് 10 വർഷങ്ങൾ കഴിഞ്ഞു. ഭദ്രയും കുഞ്ഞോളും വലിയ കുട്ടികളായി. ഭദ്രയ്ക്ക് 13, കുഞ്ഞോൾക്ക് 11 വയസ്സും കഴിഞ്ഞിരിക്കുന്നു. രണ്ടാളും സിദ്ധുവിനെ അച്ഛൻ എന്നാണ് വിളിക്കുന്നത്. അച്ഛൻ അവർക്ക് പ്രാണനാണ്, അതുപോലെ പ്രാണനാണ് അവർക്ക് ഗൗരിയും. അമ്മ അനുഭവിച്ച യാതനകൾ അതേ തീവ്രതയോടെ മക്കളിലേക്ക് പകർന്നു കൊടുക്കാൻ സിദ്ധുവിന് കഴിഞ്ഞു. അമ്മയെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ച മക്കളെയും കൊണ്ട് പലതവണ സിദ്ധു ജയിലിൽ പോയിട്ടുണ്ട്. ഒരിക്കൽ പോലും ഗൗരി കാണാൻ സമ്മതിച്ചില്ല. 10 വർഷം കഴിഞ്ഞില്ലേ, ഇനി 2 വർഷം കൂടിയല്ലേ ഉള്ളൂ എന്ന ആശ്വാസത്തിലായിരുന്നു മക്കൾ രണ്ടുപേരും.
പഠിപ്പെല്ലാം കഴിഞ്ഞ് രണ്ടാളും ഉമ്മറത്തെ നീളംപടിയിലിരുന്ന് അച്ഛനെ കാത്തിരിക്കുകയാണ്. കൂട്ടിന് നന്ദിനിയുമുണ്ട്. ഇതെന്താ അമ്മമ്മേ അച്ഛൻ വരാൻ ഇത്രയും വൈകുന്നേ? എന്നും നേരത്തെ വരുന്നതല്ലേ? കുഞ്ഞോളുടെ ചോദ്യം കേട്ടതും ഭദ്ര അകത്തുപോയി ഫോണെടുത്തു. സിദ്ധുവിനെ വിളിക്കാൻ തുടങ്ങി. മുഴുവൻ റിങ് ചെയ്തു നിന്നു എന്നല്ലാതെ സിദ്ധു ഫോണെടുത്തില്ല. അച്ഛൻ ഫോണെടുക്കുന്നില്ലല്ലോ അമ്മമ്മേ, ഭദ്ര വേവലാതിയോടെ പറഞ്ഞു. എന്തെങ്കിലും ജോലി തിരക്കുണ്ടാവും മോളെ, അതാവും വൈകുന്നേ. നന്ദിനി മക്കളെ സമാധാനിപ്പിക്കാൻ പറയുന്നുണ്ടെങ്കിലും അവരുടെ നെഞ്ചിടിക്കുന്നുണ്ടായിരുന്നു. അകലെ നിന്നും സിദ്ധുവിന്റെ ബൈക്കിന്റെ ശബ്ദം ചെവിയാൽ പിടിച്ചെടുത്തതും കുഞ്ഞോള് ഗേറ്റിനടുത്തേക്ക് പാഞ്ഞു. അപ്പോഴേക്കും അടുത്ത് അടുത്ത് വരുന്ന ശബ്ദം ഭദ്രയും തിരിച്ചറിഞ്ഞിരുന്നു. സിദ്ധുവിന്റെ ബൈക്ക് ഗേറ്റിൽ എത്തിയതും വഴി തടഞ്ഞ് നിൽക്കുന്നവരെ കണ്ട് അയാൾ ബൈക്ക് ഓഫ് ചെയ്തു. ഇതെന്താ രണ്ടുപേരും കൂടി ഗേറ്റിന് കാവൽ, എന്താ കാര്യം? സിദ്ധു രണ്ടുപേരുടെയും മുഖത്ത് മാറി മാറി നോക്കി. അച്ഛന് സമയം എത്രയെന്നറിയോ? എളിയിൽ കൈകുത്തിക്കൊണ്ട് കുഞ്ഞോള് ഗൗരവത്തിൽ ചോദിച്ചു. ഞങ്ങളുടെ കാത്തിരിക്കുന്ന കാര്യം അച്ഛനെന്താ മറന്നുപോയത്? ആ ചോദ്യം ഭദ്രയുടെ വകയായിരുന്നു. ഷോ, ഒക്കെ പറയാന്നേ, അച്ഛനീ വണ്ടിയൊന്ന് അകത്തേക്ക് കയറ്റിക്കോട്ടെ. അത് കേട്ടതും വീർപ്പിച്ച മുഖവുമായി രണ്ടാളും വഴി മാറിക്കൊടുത്തു. എന്താ മോനെ ഇത്രയും വൈകിയത്? ബൈക്ക് ഉള്ളിലേക്ക് കയറ്റി വെച്ച് മക്കളെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് സ്റ്റെപ്പ് കയറുമ്പോഴാണ് പിന്നിൽ നിന്നും നന്ദിനിയുടെ ചോദ്യമുയർന്നത്. അവൻ മെല്ലെ തിരിഞ്ഞു നന്ദിനിയെ നോക്കിയൊന്ന് ചിരിച്ചു. അമ്മ വാ, പറയാം. അകത്ത് ഊണുമേശക്കരികിൽ നിന്നും ഒരു കസേര വലിച്ച് അതിലിരുന്നും കൊണ്ട് സിദ്ധു രണ്ടുപേരെയും നോക്കി. അച്ഛനോട് കൂടുതൽ സ്നേഹമുള്ളയാള് ഓടിപ്പോയി അച്ഛനൊരു ഗ്ലാസും വെള്ളം കൊണ്ടുവന്നേ. അത് കേട്ടതും ഭദ്ര മുന്നിലോടി. കുഞ്ഞോള് പിന്നാലെ ഓടിയെങ്കിലും ഭദ്രയെ മറികടക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായപ്പോൾ തിരിച്ചോടി സിദ്ധുവിന്റെ മടിയിൽ കയറിയിരുന്നു. എനിക്കല്ലേ അച്ഛനോട് സ്നേഹം കൂടുതൽ? ഒരു കൈകൊണ്ട് സിദ്ധുവിനെ ചുറ്റിപ്പിടിച്ച് അവന്റെ നെറ്റിയിൽ ഒരുമ്മ കൊടുത്തു കുഞ്ഞോള്. പിന്നല്ലാതെ, ഇതല്ലേ അച്ഛന്റെ മുത്ത്. ഇത് ഫൗളാണ്, ഞാൻ സമ്മതിക്കില്ല. വെള്ളവുമായി തിരിച്ചു വന്നിരുന്ന ഭദ്ര അകത്തെ കാഴ്ച കണ്ട് വിളിച്ചു പറഞ്ഞു. സിദ്ധു ഭദ്രയുടെ മുഖത്ത് നോക്കി കണ്ണടച്ചു കാണിച്ചു. അതോടെ ഭദ്രമോളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. വെള്ളം നിറച്ച ഗ്ലാസ് സിദ്ധുവിന്റെ കയ്യിൽ കൊടുത്ത് ഭദ്ര അവന്റെ പുറകിൽ ചെന്ന് കഴുത്തിലൂടെ കൈയിട്ട് ചാരി നിന്നു. സിദ്ധുവിന്റെ കണ്ണു നിറഞ്ഞു. അടുത്തിരുന്ന് എല്ലാം ശ്രദ്ധിക്കുകയായിരുന്നു നന്ദിനിയും. ഒരു പിടച്ചിലുണ്ടായി. എന്താ മോനെ, നിനക്ക് എന്തോ വിഷമം പോലെ? മക്കൾ എന്നിൽ നിന്നും അകലുമോ എന്നൊരു പേടി. അതെന്താ ഇപ്പോ അങ്ങനെ തോന്നാൻ? ഒരു നിമിഷം സിദ്ധു ഒന്നും പറയാതെ ഇരുന്നു. പറയച്ചാ. ഭദ്ര അവന്റെ തല പിടിച്ചൊന്ന് കുലുക്കി. വക്കീൽ വിളിച്ചിരുന്നു, നാളെ ഗൗരിയെ റിലീസ് ചെയ്യുന്നും പറഞ്ഞു. സത്യമാണോ അച്ഛാ? അമ്മ നാളെ വരുവോ? മടിയിൽ നിന്നും ചാടി എഴുന്നേറ്റ് കുഞ്ഞോട് ചോദിച്ചു. ഭദ്രയ്ക്കും സന്തോഷം അടക്കാനായില്ല.
മകൾ പുറത്തിറങ്ങുകയാണെന്നും അറിഞ്ഞപ്പോൾ നന്ദിനിക്കുമുണ്ടായി സന്തോഷം. പക്ഷെ സിദ്ധുവിന്റെ മുഖത്ത് നിസ്സംഗത എന്താണെന്ന് മനസ്സിലായില്ല. മോനെ, അവർ എഴുന്നേറ്റ് വന്ന് സിദ്ധുവിന്റെ കയ്യിലൊന്ന് തൊട്ടു. എന്താ മോൻ ഇത്രയും വിഷമം? സിദ്ധു മുഖമുയർത്തി നന്ദിനിയെ നോക്കി. അപ്പോഴും ആ മിഴികളിൽ നീർ തിളങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ കുളിച്ചിട്ട് വരാം, അമ്മ കഴിക്കാൻ എടുക്ക വയ്ക്ക്, മക്കൾക്ക് വിശക്കുന്നുണ്ടാവും. സിദ്ധു എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. കട്ടിലിൽ കുറച്ചു നേരം അവൻ ചിന്തിച്ചിരുന്നു. എന്നോടുള്ള ഗൗരിയുടെ നിലപാട് എന്തായിരിക്കും? അവൾ തന്നെ അംഗീകരിക്കുമോ? ഇല്ലെങ്കിൽ എൻ്റെ മക്കളെ ഉപേക്ഷിച്ച് ഞാനിവിടെ നിന്നും ഇറങ്ങേണ്ടി വരില്ലേ? നെഞ്ചിനുള്ളിലെ വിങ്ങൽ അടക്കാൻ കഴിയുന്നില്ല. അച്ഛാ, കുളി കഴിഞ്ഞില്ലേ? താഴെ നിന്നും ഭദ്രമോളുടെ വിളി കേട്ടപ്പോൾ സിദ്ധു വേഗം കുളിക്കാൻ കയറി. അച്ഛാ, നാളെ നമ്മൾ എപ്പോഴാ പോണത് അമ്മയെ കൊണ്ടുവരാൻ? അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കുഞ്ഞോളുടെ നെറുകയിലൊന്ന് തലോടി സിദ്ധു. അച്ഛൻ കാറ് ഏൽപ്പിച്ചിട്ടുണ്ട്, 10 മണിക്ക് അവിടെ തന്നെ എത്തണം. അതെന്തിനാ അച്ഛാ വേറെ കാറ്? നമ്മളെ കാറിൽ പോയ പോരെ? ഭദ്രമോളുടെ സംശയം. അമ്മമ്മയും മകളും പോയി വാ, അപ്പോഴേക്കും അച്ഛൻ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കാം. മക്കളും നന്ദിനിയും എത്ര നിർബന്ധിച്ചിട്ടും സിദ്ധു അവരുടെ കൂടെ പോകാൻ കൂട്ടാക്കിയിട്ടില്ല. അന്നത്തെ രാത്രി സിദ്ധുവിന് ഒട്ടും ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവന്റെ മനസ്സിലൂടെ കഴിഞ്ഞ കുറേ വർഷങ്ങൾ കടന്നുപോയി. ഭദ്രമോള് വയസ്സറിയിക്കുന്നതുവരെ രണ്ടുപേരും തന്നെ കെട്ടിപ്പിടിച്ച് കിടന്നിരുന്നതും അതിനുശേഷം അവർ തന്നെ അമ്മമ്മയുടെ കൂടെ കിടക്കാൻ തയ്യാറായതും അവൻ ഓർത്തു. കുഞ്ഞോളും വലിയ കുട്ടിയായപ്പോൾ രണ്ടുപേരും കൂടി തനിച്ചൊരു റൂമിലേക്ക് മാറി. എന്നാലും അവസരം കിട്ടുമ്പോഴെല്ലാം രണ്ടുപേരും അച്ഛൻ്റെ അടുത്ത് കിടക്കാനായി ഓടിയെത്തും. ഇനിയെല്ലാം ഗൗരിയുടെ തീരുമാനം പോലെ ഇരിക്കും. സിദ്ധു മെല്ലെ എഴുന്നേറ്റ് കോണിപ്പടിയിറങ്ങി മക്കളുടെ മുറി ചാരിയിട്ടേ ഉള്ളൂ. അവൻ മെല്ലെ അകത്ത് കടന്നു. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നല്ല ഉറക്കത്തിലാണ്. അവരുടെ ദേഹത്തു നിന്നും ഊർന്നു പോയ പുതപ്പെടുത്ത് അവൻ നന്നായി പുതപ്പിച്ചു. ഓരോ ഉമ്മകൾ കൊടുത്ത് തിരിഞ്ഞു നടക്കുമ്പോൾ കണ്ണിലെ നീർത്തിളക്കത്തിനാൽ മുന്നിലെ കാഴ്ചകൾ മങ്ങിപ്പോയി. വാതിൽക്കൽ നീലക്കം തോന്നിയപ്പോൾ സിദ്ധു രണ്ടു കണ്ണും അമർത്തി തുടച്ച് മുന്നിലേക്ക് സൂക്ഷിച്ചു നോക്കി. നന്ദിനിയാണെന്ന് മനസ്സിലായതും അവൻ മെല്ലെ അവരെ മറികടന്ന് മുന്നോട്ട് പോയി. സിദ്ധു, അവരുടെ വിളിയിൽ ഒരു നിമിഷം അവൻ നിന്നു. എന്താ അമ്മേ? അവർ അവനടുത്തേക്ക് ചെന്നു. ആ കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് സിദ്ധുവിന്റെ മുഖത്തേക്ക് അവർ അല്പനേരം നോക്കി. നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത് സിദ്ധു? ഗൗരി നിന്നെ തള്ളിപ്പറയുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? എനിക്കറിയില്ലമ്മേ അവളുടെ മനസ്സിൽ എന്താണെന്ന്. ഞാൻ എന്നൊരാളെ അവർ ഒരിക്കലും മക്കളുടെ കൂടെ സങ്കല്പിച്ചിട്ടുണ്ടാവില്ല. ഇവിടെ നിൽക്കരുതെന്ന് അവർ പറഞ്ഞതാണ്. എനിക്ക് എന്തു ചെയ്യാൻ കഴിയും അമ്മേ? എൻ്റെ മക്കൾ എനിക്ക് വാക്കുകൾ മുഴുവനാക്കാൻ കഴിയാതെ അവൻ വേഗം സ്റ്റെപ്പ് കയറി. പിറ്റേന്ന് 9 മണിക്ക് സിദ്ധു ഏൽപ്പിച്ച ടാക്സി എത്തി.
മക്കൾ സിദ്ധുവിനോട് യാത്ര പറഞ്ഞ് കാറിൽ കയറിയിരുന്നു. അമ്മ വരുന്നതിന്റെ ആഹ്ലാദത്തിലായിരുന്നു ഇരുവരും. പോയിട്ട് വരാം മോനെ, നന്ദിനി സിദ്ധുവിനോട് യാത്ര പറഞ്ഞ് ഉമ്മറത്തെ സ്റ്റെപ്പിറങ്ങി. പിന്നെയും അവർ തിരിഞ്ഞു നിന്നു. എന്തേന്നർത്ഥത്തിൽ സിദ്ധു അവരുടെ മുഖത്തേക്ക് നോക്കി. തിരിച്ചു വരുമ്പോൾ നീ ഇവിടെ തന്നെ ഉണ്ടാവണം. സിദ്ധു അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. കാർ കണ്ണിൽ നിന്നും മറയുവോളം അവൻ നോക്കി നിന്നു. 10:30-ക്ക് ജയിലിന്റെ ചെറിയ വാതിൽ തുറന്ന് ഗൗരി പുറത്തു വന്നു. അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ഭദ്രയും കുഞ്ഞോളും അവളുടെ അരികിലേക്ക് ഓടിച്ചെന്നു. ഗൗരി കാണുകയായിരുന്നു തന്റെ മക്കളെ. എത്ര വലുതായിരിക്കും നിന്റെ മക്കള്! അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രണ്ട് കൈകൊണ്ടും അവർ മക്കളെ വാരി പുണർന്നു. പിന്നാലെ ഇറങ്ങി വന്ന അമ്മയെയും അവൾ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. നന്ദിനിക്ക് സഹിക്കാൻ വയ്യായിരുന്നു. വാ അമ്മേ, നമുക്ക് പോവാം. ഭദ്രമോളുടെ വാക്കുകളാണ് അമ്മയെയും മകളെയും വേർപെടുത്തിയത്. കാറിൽ കയറാൻ നേരം അവളുടെ മിഴികൾ എന്തിനു വേണ്ടി അലയുന്നുണ്ടായിരുന്നു. തിരിച്ചുള്ള യാത്രയിൽ ഗൗരിയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന കുഞ്ഞോളെ അവൾ അരുമയോടെ തലോടി. താൻ പോകുമ്പോൾ പാൽ കുടിക്കുന്ന കൈക്കുഞ്ഞായിരുന്നു എന്റെ കുഞ്ഞോള്. പോലീസ് കസ്റ്റഡിയിൽ അവരുടെ പീഡനം സഹിക്കുന്നതിനേക്കാൾ വേദനയായിരുന്നു മാറിലെ കഴപ്പ്. പാൽ തിങ്ങി മാറിടം തനിയെ ചുരക്കുമ്പോൾ കുഞ്ഞോൾക്ക് വിശക്കുന്നുണ്ടാവുമെന്ന് ചിന്തിച്ച് കരഞ്ഞു തീർത്ത നാളുകൾ. ഗൗരിയുടെ മിഴികളിൽ നിന്നും കണ്ണുനീർ കവിളിലൂടെ ചാലിട്ടൊഴുകി. അമ്മേ, ഭദ്ര അവളെ തൊട്ടു വിളിച്ചു. കരയല്ലമ്മേ, ഇനി നമുക്ക് സന്തോഷമായി ജീവിക്കണ്ടേ? ഇടത് കൈകൊണ്ട് ഗൗരി ഭദ്രയെ തന്നിലേക്ക് ചേർത്ത് മൂർധാവിൽ ഉമ്മ വെച്ചു. അതെ, ഇനി നമുക്ക് ജീവിക്കണം സന്തോഷമായിട്ട്. അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ? എന്താ അമ്മേ? ഭദ്രയുടെ ചോദ്യത്തിനൊപ്പം കുഞ്ഞോളും തലയുയർത്തി നോക്കി. നിങ്ങളുടെ അച്ഛനെയാണ് അമ്മ കൊന്നത്. അച്ഛനെ നഷ്ടപ്പെടുത്തിയ അമ്മ എന്ന നിലയിൽ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ തെറ്റുകാരിയാണ്. മക്കൾക്ക് അമ്മയോട് പൊറുക്കാൻ കഴിയുമോ? രണ്ടുപേരുടെയും ഭാവം മാറിയത് പെട്ടെന്നായിരുന്നു. അയാള് ഞങ്ങളുടെ അച്ഛനെയല്ല, കുഞ്ഞോൾ ചീറി. ഇനി അയാളെക്കുറിച്ച് അമ്മ ഞങ്ങളോട് മിണ്ടരുത്. ഭദ്രയുടെ വക. ഗൗരി രണ്ടുപേരെയും നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് സീറ്റിൽ ചാഞ്ഞിരുന്നു. ഒരച്ഛൻ എങ്ങനെയാണ് മക്കളെ സ്നേഹിക്കുന്നതെന്നും അമ്മയ്ക്ക് ഞങ്ങൾ കാണിച്ചു തരാം. കുഞ്ഞോള് അത്രയും പറഞ്ഞതും ഭദ്ര അവളെ കണ്ണുരുട്ടി കാണിച്ചു. എന്താ എന്താ കുഞ്ഞോളെ എങ്ങനെ പറഞ്ഞത്? രണ്ടുപേരുടെയും പ്രവർത്തികൾ മാറി മാറി നോക്കി കൊണ്ട് ഗൗരി ചോദിച്ചു. ഒന്നുമില്ല, നമുക്കിനി കുറച്ചു നേരം മിണ്ടാതിരിക്കാം, കുഞ്ഞോള് ചിരിച്ചും കൊണ്ട് പറഞ്ഞു. രണ്ടുപേരുടെയും മുഖത്ത് എന്തോ കള്ളലക്ഷണമുണ്ട്. മുന്നിലിരിക്കുന്ന അമ്മയുടെ മുഖത്തേക്ക് നോക്കി അവിടെയുമുണ്ട് ഒരു കള്ളച്ചിരി. പിന്നീട് വീട്ടിലെത്തുന്നവരെ അവൾ ഒന്നും മിണ്ടിയിട്ടില്ല. വീടിന്റെ ഗേറ്റിന് മുന്നിൽ കാർ നിർത്തി ഇറങ്ങുമ്പോൾ ഗൗരിയുടെ മിഴികൾ അത്ഭുതം കൊണ്ട് വിടർന്നിരുന്നു. മതിൽക്കെട്ടിനകത്ത് പഴയ ഓടുവീടിന്റെ സ്ഥാനത്ത് മനോഹരമായ ഇരുനില കെട്ടിടം. കട്ടകൾ പായി മനോഹരമാക്കിയ മുറ്റത്ത് പലതരം ചെടികൾ സ്ഥാനം പിടിച്ചിരിക്കുന്നു. മനസ്സിൽ വല്ലാത്തൊരു ആശങ്ക കൂടുകൂട്ടുന്നതിന് ഗൗരി അറിഞ്ഞു. കുറച്ചു മുൻപ് ഏമേച്ചിയും നകുലേട്ടനും കൂടി കാണാൻ വന്ന ദിവസമാണ് ഗൗരിയുടെ മനസ്സിൽ കാണാൻ വരില്ലെന്ന് പറഞ്ഞ് തന്നെ കടുത്ത സമ്മർദ്ദം കൊണ്ടാണ് അവർ വരുത്തിയത്. മക്കളെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഏമേച്ചി അക്കാര്യം പറഞ്ഞത്. മക്കളെക്കുറിച്ചോർത്ത് നീ ടെൻഷൻ അടിക്കേണ്ട, അവൻ ദൈവദൂതനെ പോലെ ഒരാൾ കയ്യിൽ സുരക്ഷിതരാണെന്ന്. അതാരെന്ന് ചോദിച്ചപ്പോൾ നീ തിരിച്ചു വരുമ്പോൾ കാണാം എന്നായിരുന്നു മറുപടി. പിന്നീട് മക്കളെയും കൊണ്ട് ഒരാൾ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ കാണാൻ പേടിയായിരുന്നു. ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളാണതെങ്കിൽ പിന്നീട് അങ്ങോട്ട് താനെങ്ങനെ സമാധാനത്തോടെ ആ ജയിലുകൾക്കുള്ളിൽ കഴിയും? ഇന്ന് കാറിൽ കയറാൻ നേരം തന്റെ മിഴികൾ തിരഞ്ഞത് അയാളെയാണ്. അമ്മേ! ഭദ്രയുടെ വിളി അവളെ ചിന്തയിൽ നിന്നുണർത്തി. തിരിഞ്ഞു നോക്കിയപ്പോൾ ടാക്സി തിരിച്ചു പോയിരിക്കുന്നു. അമ്മ വാ. മക്കൾ രണ്ടുപേരും അവളെയും കൂട്ടി വീട്ടിനകത്തേക്ക് കയറി. പിന്നാലെ നന്ദിനിയും. കാർ പോർച്ചിൽ ഒരു കാർ വിശ്രമിക്കുന്നത് അവൾ കണ്ടു. പിന്നെന്തിനാണ് ടാക്സി വിളിച്ചത്? അമ്മയ്ക്ക് വിശക്കുന്നില്ലേ? ഭദ്ര ചോദിച്ചു. ഞാൻ നോക്കട്ടെ എന്തൊക്കെയുണ്ടെന്ന്. കുഞ്ഞോൾ അടുക്കളയിലേക്കോടി. പിന്നാലെ ഗൗരിയും ചെന്നു. അവിടെ വിഭവസമൃദ്ധമായ ഒരു സദ്യ തന്നെ റെഡിയായിരുന്നു. പായസമടക്കം. ഇതെല്ലാം ഒരുക്കി വെച്ചിട്ടാണോ നിങ്ങൾ വന്നത്? പാത്രങ്ങളെല്ലാം തുറന്നു നോക്കുന്നതിനിടയിൽ ഗൗരി ചോദിച്ചു. ഏയ് അല്ല, ഇതൊക്കെ പെട്ടെന്ന്. ഭദ്ര കുഞ്ഞോളുടെ വായ് പൊത്തി. അതൊക്കെ ഇതൊക്കെ പറയൂ കുഞ്ഞോളെ. അതിന് മറുപടിയായി ഭദ്ര ഗൗരിയുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. വാ, അമ്മയ്ക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. മക്കളെ അനുഗമിച്ച് മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറുമ്പോൾ ഗൗരിയുടെ ഹൃദയം ദ്രുതഗതിയിൽ മിടിക്കുന്നുണ്ടായിരുന്നു. ഈശ്വര, ആരെ കാണിക്കാനാണ് മക്കൾ കൊണ്ടുപോകുന്നത്? അവൾ സ്വയം മനസ്സിനോട് തന്നെ ചോദിച്ചു. അച്ഛാ! അടഞ്ഞുകിടക്കുന്ന മുറിയുടെ വാതിൽ തട്ടി കുഞ്ഞോൾ വിളിച്ചു. അച്ഛനോ? ഗൗരി വായി തുറന്നുപോയി. എന്തെങ്കിലും ചോദിക്കുന്നതിന് മുന്നേ ഉള്ളിൽ നിന്നും മറുപടി എത്തി. കേറി വാ. ഘനമുള്ള ആ ശബ്ദം തന്റെ ഓർമ്മയിലെവിടെയോ മറഞ്ഞു കിടക്കുന്ന പോലെ ഒരു തോന്നലുണ്ടായി ഗൗരിക്ക്. നീ എന്താ വിളിച്ചത് കുഞ്ഞോളെ? അച്ഛനെന്നോ? അച്ഛനെന്ന വാക്കിന്റെ അർത്ഥം അറിയോ നിനക്ക്? കത്തിജ്വലിക്കുന്ന ഗൗരിയോട് മറുപടി പറഞ്ഞത് ഭദ്രയാണ്. ശരിക്കും അറിയാം അമ്മേ, ഞങ്ങൾ ജീവിതത്തിൽ രണ്ടച്ഛന്മാരെ കണ്ടിട്ടുണ്ട്. ഒന്ന് ഞങ്ങൾക്ക് ജന്മം തന്ന അച്ഛന്. തീരെ കുഞ്ഞാണെങ്കിലും ചില ഓർമ്മകൾ മനസ്സിൽ വേരുറച്ച് നിൽക്കും. അയാളെക്കുറിച്ച് ഓർക്കുന്ന നിമിഷം എൻ്റെ ദേഹത്ത് പുഴു അരിക്കുന്ന ഫല.
രണ്ടാമത്തേത് ഞങ്ങളെ അച്ഛനെന്ന് വിളിക്കുന്ന മനുഷ്യൻ. കഴിഞ്ഞ 10 വർഷം അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ഒരുപോലെ പകർന്നു തന്ന ആൾ. ജന്മം കൊണ്ടല്ലമ്മേ, കർമ്മം കൊണ്ടാ ഒരാൾ അച്ഛനാകുന്നത്. ഈ ജന്മം അതാണ് ഞങ്ങളുടെ അച്ഛൻ. അമ്മയ്ക്ക് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ അച്ഛൻ ഈ പടിയിറങ്ങും, കൂടെ ഞങ്ങളും. കാരണം അമ്മയേക്കാൾ വലുതാണ് ഞങ്ങൾക്ക് അച്ഛൻ. ഗൗരി അത്ഭുതത്തോടെ നോക്കുകയായിരുന്നു തൻ്റെ മക്കളെ. 13 വയസ്സ് പ്രായം മാത്രമുള്ള തൻ്റെ ഭദ്രമോൾ. അവൾ എന്തൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞത്? ഗൗരിക്ക് സങ്കടം കൊണ്ട് കണ്ണു നിറഞ്ഞു. കുഞ്ഞോള് വാതിൽ തള്ളി തുറന്നകത്ത് കയറി. പിന്നാലെ ഭദ്ര ഗൗരിയുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് നടന്നു. ഗൗരി അനുസരണയുള്ള കുഞ്ഞിനെ പോലെ മക്കളെ അനുഗമിച്ചു. തുറന്നിട്ട ജാലകക്കമ്പിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്നു സിദ്ധു. അച്ഛാ, ഇങ്ങോട്ട് നോക്കിയേ, ഇതാണ് ഞങ്ങളമ്മ. കുഞ്ഞോളുടെ വാക്കുകൾക്ക് മറുപടിയായി സിദ്ധു മെല്ലെ തിരിഞ്ഞു ഗൗരിക്ക് അഭിമുഖമായി. ഒരു നിമിഷം മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ഗൗരി സ്തംഭിച്ചു നിന്നു. സിദ്ധുവേട്ടൻ. അവളുടെ നാവിൽ നിന്നും മന്ത്രണം പോലെ ആ പേര് തീർന്നു. ഗൗരി, ഞാൻ സിദ്ധുവേട്ടാ, നിങ്ങളായിരുന്നോ ഇത്രയും കാലം എൻ്റെ മക്കളെ? അവളുടെ വാക്കുകൾ ഗദ്ഗതം കൊണ്ട് മുറിഞ്ഞു. നിനക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ ഇറങ്ങിക്കോളാം ഗൗരി. ഇടയ്ക്ക് മക്കളെ കാണാൻ അനുവദിച്ചാൽ മാത്രം മതി. സിദ്ധുവിൻ്റെ കണ്ണുകളും ഈറനണിഞ്ഞിരുന്നു. സിദ്ധുവേട്ടൻ എന്തായി പറയുന്നേ? ഞാനല്ലല്ലോ സിദ്ധുവേട്ടനെ ഉപേക്ഷിച്ചത്. നിന്നെ എനിക്കിഷ്ടമില്ലെന്ന് പറഞ്ഞ് ഡൈവേഴ്സ് മുൻകൈ എടുത്തത് സിദ്ധുവേട്ടനല്ലേ? അത് പിന്നെ നിനക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടാൻ വേണ്ടി. ഗൗരി ചുണ്ടുകൾ കൊട്ടി ഒന്ന് ചിരിച്ചു. കിട്ടി നല്ലൊരു കുടുംബജീവിതം തന്നെ.
കിട്ടി ആരും കൊതിക്കുന്ന ജീവിതം. അവളുടെ ചുണ്ടിലെ വേദന നിറഞ്ഞ ചിരി സിദ്ധുവിനെ അസ്വസ്ഥനാക്കി. ഒരു ഒപ്പിനാൽ താലിച്ചരടിനെ അറുത്തുമാറ്റി തിരിച്ചിറങ്ങുമ്പോൾ കോടതി വരാന്തയിൽ വെച്ച് കണ്ടതാ ഞാൻ അവസാനമായി. മഹിയേട്ടനുമൊത്തുള്ള ജീവിതത്തിൽ ഒരുപാട് പീഡനം ഏൽക്കുമ്പോഴും ഞാൻ എത്ര കൊതിച്ചിരുന്നു എന്നറിയോ സിദ്ധുവേട്ടാ, ഒരു രക്ഷകനെ പോലെ കടന്നു വന്ന് നിങ്ങൾ എന്നെയും മക്കളെയും രക്ഷിച്ചുകൊണ്ട് പോകുന്നത്. ആൾക്കൂട്ടത്തിലെല്ലാം ഞാൻ എത്ര തിരയും എന്നറിയോ സിദ്ധുവേട്ട നിങ്ങളുടെ ഈ മുഖം. എന്ത് കൊതിയായിരുന്നെന്നറിയോ എനിക്ക് നിങ്ങളെ കാണാൻ. ഗൗരി പൊട്ടിപ്പിളർന്നു പോയി. സിദ്ധുവിൻ്റെ മിഴികളും പെയ്യുന്നുണ്ടായിരുന്നു. മക്കൾ രണ്ടുപേരും അത്ഭുതത്തോടെ നിൽക്കുകയാണ്. അമ്മ ഇത്രയധികം ഇഷ്ടപ്പെടുന്ന ആളാണോ അച്ഛൻ? അതിന് അമ്മയ്ക്ക് എങ്ങനെ അച്ഛനെ അറിയാം? അവരുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉരുണ്ടുകൂടി.
ഒന്ന് ചോദിച്ചോട്ടെ സിദ്ധുവേട്ടാ, പഴയ ഗൗരിയല്ല ഞാനിന്ന്. ഭർത്താവിനെ കൊന്ന കുറ്റത്തിന് 12 വർഷത്തെ ജയിൽ ശിക്ഷ നല്ല നടപ്പ് കണക്കിലെടുത്ത് 2 വർഷം കുറച്ചു തന്നു. ജയിലിനകത്തെ നല്ലതെന്ന് പറയും, പുറത്ത് ഞാൻ കൊലയാളിയാണ്. അങ്ങനെയുള്ളവളെ പഴയ ഗൗരിയായി കാണാൻ കഴിയുമെങ്കിൽ ഒരു അല്പനേരം ഞാൻ ഈ നെഞ്ചിലൊന്ന് ചേർന്ന് നിന്നോട്ടെ. ഇരു കൈകളും കൂപ്പി നിൽക്കുന്ന അവളെ സ്വന്തം നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കാൻ ഒരു നിമിഷം പോലും ചിന്തിക്കേണ്ടി വന്നില്ല സിദ്ധുവിന്. വാതിലിനപ്പുറത്ത് മിഴിനീരാൽ നിറഞ്ഞു തുളുമ്പിയ രണ്ടു മിഴികൾ ആത്മനിർവൃതിയോടെ ആ രംഗം കണ്ടു നിൽക്കുന്നുണ്ടായിരുന്നു. മെല്ലെ കടന്നു വന്ന നന്ദിനി മക്കളെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. അവരുടെ മിഴികളിൽ നിറഞ്ഞു നിന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയാനെന്നോണം. എൻ്റെ ഗൗരി, അവൾ ജീവിക്കട്ടെ സിദ്ധുവിനോടും മക്കളോടും ഒപ്പം. അവർക്ക് എന്നും നന്മയുണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.